അഭിനയത്തിനു പുറമെ സിനിമയിൽ സംവിധായകൻ, നിർമ്മാതാവ്, വിതരണക്കാരൻ എന്നീ റോളുകളിൽ തിളങ്ങിയ പൃഥ്വിരാജ് ഫുട്ബോളിലും ഒരു കൈ നോക്കാനിറങ്ങുന്നു. കേരളത്തിന്റെ പ്രഥമ ഫുട്ബോൾ ലീഗായ സൂപ്പർ ലീഗ് കേരളയുടെ ഭാഗമായി ഒരു ടീമിനെ സ്വന്തമാക്കിക്കൊണ്ടാണ് പൃഥ്വിയും ഭാര്യ സുപ്രിയ മേനോനും പുതിയ ചുവടുവെക്കുന്നത്. കൊച്ചി എഫ്സിയാണ് പൃഥ്വി സ്വന്തമാക്കിയിരിക്കുന്നത്. കേരളത്തിലെ ഫുട്ബോളിനെ പ്രൊഫഷണൽ തലത്തിൽ ഉയർത്താൻ സൂപ്പർ ലീഗ് കേരളയ്ക്ക് കഴിയുമെന്ന് പൃഥ്വിരാജ് പറഞ്ഞു. അതുവഴി ഏറ്റവും താഴേക്കിടയിൽ ഫുട്ബോളിനെ വളർത്താൻ സാധിക്കുമെന്നും അദ്ദേഹം ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. നമ്മുടെ നാട്ടിലെ മികച്ച കളിക്കാർക്ക് നിരവധി അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനൊപ്പം നമ്മുടെ സംസ്ഥാനത്തിന്റെ കായിക സമ്പത്തിനെ മെച്ചപ്പെടുത്താനും ഇതുപോലൊരു അന്താരാഷ്ട്ര ടൂർണമെന്റിനാകുമെന്നും പൃഥ്വി കൂട്ടിച്ചേർത്തു. അതേസമയം അന്താരാഷ്ട്ര ഫുട്ബോൾ കളിയാവേശങ്ങൾക്ക് സമാനമായി കേരളത്തിലും വരുന്ന സൂപ്പർ ലീഗ് കേരള പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്ന് സുപ്രിയ മേനോനും അഭിപ്രായപ്പെട്ടു. കേരളത്തിന്റെ ഫുട്ബോൾ ആരാധനയെ ലോകം തന്നെ അത്ഭുതത്തോടെയാണ് നോക്കുന്നത്. കേരളത്തിൽ നടക്കുന്ന ആദ്യ ഫുട്ബോൾ ലീഗിൽ കൂടുതൽ വനിതാ കായിക പ്രേമികളുടെ പ്രാധാന്യം ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്നും അതിന് തന്റെ പിന്തുണ ഉണ്ടാകുമെന്നും സുപ്രിയ കൂട്ടിച്ചേർത്തു. നസ്ലി മുഹമ്മദ്, പ്രവീഷ് കുഴിപ്പള്ളി, ഷമീം ബക്കർ, മുഹമ്മദ് ഷൈജൻ എന്നിവരാണ് കൊച്ചി എഫ്സി ടീമിന്റെ സഹ ഉടമകൾ. അതേസമയം പൃഥ്വിരാജിന്റെ ലീഗിലെ പങ്കാളിത്തം യുവാക്കൾക്കിടയിൽ ടൂർണമെന്റിന് വലിയ പ്രചോദനവും ഊർജവും ആവേശവും പകരുമെന്ന് സൂപ്പർ ലീഗ് കേരളയുടെ സിഇഒ മാത്യു ജോസഫ് പറഞ്ഞു. പൃഥ്വിരാജിന്റെ സാന്നിധ്യം ലീഗിനെ കൂടുതൽ ആകർഷണീയമാക്കുമെന്നും ലോകമെമ്പാടുമുള്ള മലയാളികൾ ലീഗിന്റെ ഭാഗമാകാൻ ഇത് പ്രചോദനമാകുമെന്നും Super League Kerala managing director Firoz മീറാനും പറഞ്ഞു. ഇത്തരം നിക്ഷേപങ്ങൾ കേരള ഫുട്ബോളിനും നമ്മുടെ സംസ്ഥാനത്തിന്റെ കായിക സമ്പദ് വ്യവസ്ഥയ്ക്കും ഉത്തേജനമാണ്. മറ്റ് വ്യവസായികളിൽ നിന്നുള്ള കൂടുതൽ പങ്കാളിത്തം കായിക രംഗത്തെ അടുത്ത തലത്തിൽ വളരാൻ സഹായിക്കുമെന്ന് KFA president Nawaz Meeran അഭിപ്രായപ്പെട്ടു. ഈ വർഷം ഓഗസ്റ്റ് അവസാനം മുതൽ ആരംഭിക്കുന്ന 60 ദിവസം നീണ്ടു നിൽക്കുന്ന സൂപ്പർ ലീഗ് കായിക കേരളത്തിന് ആവേശമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൊച്ചിക്ക് പുറമെ തിരുവനന്തപുരം, കോഴിക്കോട്, തൃശൂർ, കണ്ണൂർ, മലപ്പുറം എന്നിവിടങ്ങളിലെ ടീമുകളാണ് ആദ്യ സീസണിൽ സൂപ്പർ ലീഗിൽ മാറ്റുരയ്ക്കുക.